Kuwait ദുരന്തത്തിൽ മരണപ്പെട്ട ആദിച്ചനല്ലൂർ വെളിച്ചിക്കാല വടക്കോട്ട് വിളയിൽ സാബു ലൂക്കോസിന്റെ വീട്ടിൽ ചൈൽഡ് പ്രൊട്ടക്ട് ടീം കൊല്ലം ജില്ലാ ഭാരവാഹികൾ സന്ദർശനം നടത്തുകയും മരണപ്പെട്ട സഹോദരന്റെ കുടുംബാംഗങ്ങളോടൊപ്പം അവരുടെ ദുഃഖത്തിൽ പങ്കുചേരുകയും ചെയ്തു. മകന്റെ വേർപാട് താങ്ങാനാവാതെ വൃദ്ധരായ അച്ഛനും അമ്മയും സ്വപ്നങ്ങളൊക്കെ ബാക്കിയാക്കി തന്നെയും രണ്ട് പിഞ്ചുമക്കളെയും വിട്ടുപോയ ഭർത്താവിന്റെ വേർപാടിൽ കണ്ണുനീർ തോരാതെ ഭാര്യ ഷൈനിയും, പ്ലസ് ടു പരീക്ഷയിൽ ഉന്നത വിജയം നേടി പപ്പ കൊണ്ടുവരുന്ന സമ്മാനപ്പൊതിക്ക് കാത്തിരുന്ന മൂത്ത മകൾ ലിഡിയ, പപ്പയുടെ സ്നേഹലാളനയ്ക്കായി കാത്തിരുന്ന ഇളയ മകൾ അഞ്ചാം ക്ലാസ്സുകാരി ലോയിഡ്, തികച്ചും ദൈവവിശ്വാസികളായ കുടുംബത്തിലെ എല്ലാ അംഗങ്ങൾക്കും മാനസിക ബലം ഈശ്വരൻ നൽകട്ടെ എന്നും പ്രാർത്ഥിച്ചുകൊണ്ടാണ് കൊല്ലം ജില്ലാ ചൈൽഡ് പ്രൊട്ടക്ട് ടീം അംഗങ്ങൾ കുടുംബാംഗങ്ങളുടെ ദുഃഖത്തിൽ പങ്കെടുക്കുകയും അവരെ ആശ്വസിപ്പിക്കുകയും ചെയ്തത്. സി പി ടി കൊല്ലം ജില്ലാ പ്രസിഡന്റ് ഷിബു റാവുത്തർ, സംസ്ഥാന എക്സിക്യൂട്ടീവ് അംഗം അനിത സുനിൽ, സെക്രട്ടറി ഖുറേഷി, ട്രഷറർ ബിമലാമ്മ, അഞ്ജന, മുഖത്തല സുഭാഷ് എന്നിവരും പങ്കെടുത്തു. ന്യൂസ് ബ്യൂറോ, കൊല്ലം.
പവനേറുന്ന തങ്കമാണു നീ.
ഒളിമായാത്ത തിങ്കളാണോ നീ?
രഞ്ജിം, രഞ്ജിം, കൊഞ്ചും നിലാ, എന്നും സ്വന്തം രാജകുമാരി.
Be a Rajakumari. Rajakumari Gold and Diamonds. The trust of Travancore.
രാജകുമാരി.